എൻ്റെ പേര് ഷീല ദേവസി ഞാൻ കാലടി മാണിക്യമംഗലം എടകയിൽ നിന്ന് വരുന്നു ഇത് എൻ്റെ മകളുടെ മകൻ മിലൻ ജോൺ മിലന് കിട്ടിയ ഒരു വലിയൊരു ദൈവം ദൈവാനുഗ്രഹത്തെ പറ്റി പറയുവാനാണ് സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് രണ്ടു മാസം മുമ്പ് ഈ കുഞ്ഞിൻ്റെ കൈ ഡോറിൻ്റെ ഇടയിൽ പോയി ഒരു വിരലിൽ മുറിഞ്ഞ് താഴെ വീണുപോയി ഒരു വിരലിൻ്റെ സ എഴുപത് ശതമാനവും മുറിഞ്ഞു ഡോക്ടറെ ഡോക്ടറെടുത്ത് കൊണ്ടുവന്നു ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത് ഡോക്ടറെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇത് ക്രഷായിപ്പോയത് കൊണ്ട് ഇതിനി തിരിച്ച് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റില്ല കൈ വാക്കി കൂടെ മുറിച്ച് കളഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാം അപ്പോൾ ഇത് സംഭവിച്ചത് എട്ടരയ്ക്കാണ് പിറ്റേ ദിവസം രാവിലെ ആറ് മുപ്പതിന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ അന്നേരം ആ വരാന്തയിൽ നിന്ന് മുട്ടയിൽ നിന്ന് കൈവിരിച്ച് കൃപാസനം മാതാവെ എൻ്റെ കുഞ്ഞിനൊരു ഡിഫക്റ്റും വരുത്തല്ലേ പൂർണ്ണമായി എൻ്റെ കുഞ്ഞിൻ്റെ കൈവിരലുകൾ തിരിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു ഇൻ്റെ കൈ മുറിഞ്ഞത് ചേർത്ത് വെക്കാൻ പാകാത്ത വിധം പോയിരുന്നു അപ്പോൾ എൻ്റെ മകൾ എൻ്റെ അമ്മ ഒരു ഡോക്ടറാണ് അവളുടെ പ്രൊഫസറിനെ കൊണ്ട് അവൾ വിളിപ്പിച്ചു ഡോക്ടറിനെ ഒത്തിരി പേരെ കൊണ്ട് സപ്പോർട്ട് വിളിച്ച് അവസാനം ഡോക്ടർ പറഞ്ഞു ആ പോയ ഭാഗം തിരിച്ചു വെക്കാൻ പറ്റത്തില്ല ഗ്രാഫ്റ്റ് ചെയ്യാം ജസ്റ്റ് ഒരു ഷേപ്പ് പോലെ അത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ പ്രതീക്ഷയെ നമുക്ക് ഉള്ളു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കഴിഞ്ഞ് ഡോക്ടർ ആ മുറിഞ്ഞു പോയ ഭാഗം തന്നെ ശരിയാക്കി തിരിച്ചു വെച്ചു തിരിച്ചു വെച്ച് കഴിഞ്ഞ് നെയിൽ നെയിൽ ബെഡ് നഖം വരുന്ന ഭാഗം ഒരിക്കലും തിരിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ പ്ലാസ്റ്റിക് സർജറിയിലൂടെ തിരിച്ചെടുക്കാൻ സാധിക്കില്ല അപ്പോൾ ആ നെയിൽ ബെഡ് ഡോക്ടർ പറഞ്ഞു ഞാൻ അതും ആ ക്രഷായ ഭാഗത്തുനിന്ന് തിരിച്ച് തിരഞ്ഞെടുത്ത് ഞാൻ തിരിച്ച് റീഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് എന്താകുമെന്ന് പറയാം നെയിൽ അങ്ങനെ തിരിച്ച് വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു അഞ്ച് മാസത്തിനുള്ളിൽ അങ്ങനെ നെയിൽ വരുമോ വരുവോന്ന് അഞ്ച് മാസമൊക്കെ കഴിയണം നെയിൽ വരാൻ സാധ്യതയില്ല വന്നാലും എന്ന് പറഞ്ഞു ഞാൻ ഞങ്ങൾ പ്രാർത്ഥന ഞാൻ തുടർന്നു എല്ലാ ദിവസവും ഞാൻ അമ്മയുടെ എണ്ണയും തേക്കും ഉപ്പും പുരട്ടും രണ്ടായിരത്തി പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് അന്ന് മുതൽ ഞാൻ പൂജാ വസ്തുക്കൾ ഉപയോഗിക്കുന്നതാണ് അങ്ങനെ എനിക്ക് രണ്ട ഈ പതിനഞ്ചാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്നാണ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ടതായ പതിമൂന്നാമത്തെ പ്ര പതിനാലാമത്തെ പ്രാവശ്യം പുതുക്കേണ്ടതായത് അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ സ്വർഗ്ഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ഞാൻ നിൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കൈ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞിരുന്നു എന്നും പറയും ഒരാഴ്ച മുമ്പ് ഞാൻ അവൻ്റെ നഖം വരാതായപ്പോൾ അമ്മേ സ്വർഗാരോഹണ തിരുനാളായല്ലോ എൻ്റെ കുഞ്ഞിൻ്റെ നഖം വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ഞങ്ങൾ നോക്കുമ്പം നഖമുണ്ടായിരുന്നില്ല അങ്ങനെ പറഞ്ഞു എൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ അവൻ്റെ കൈവിരലിൻ്റെ നഖം പകുതിയും വന്നിരിക്കുന്നു ഈ വിരല ഈ വിരലാണ് പൂർണ്ണമായി ഈ വിരൽ വിരലൊരു ഡിഫക്റ്റുമില്ലാതെ സൗഖ്യപ്പെട്ടു അതെനിക്ക് എല്ലാവരും പ്രശസ്തനായ ഡോക്ടർ ഉണ്ടായിരുന്നു ഒത്തിരി മെഡിസിൻസ് എല്ലാ മെഡിസിൻസും ഉണ്ടായിരുന്നു അമ്മ ഡോക്ടറാണ് എന്നാലും മാതാവിൻ്റെ ഈശോനാഥൻ്റെയും ഒരനുഗ്രഹമില്ലാതെ ഇത് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം പോയതാണ് ഇത് ഡോക്ടറല്ല ലേപന ഔഷധങ്ങളുമല്ല ഇത് ഇവിടുത്തെ കരുണ കൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ചു കിട്ടിയതാണ് പിന്നെ എപ്പോഴും പനി വരുമായിരുന്നു ആദ്യമൊക്കെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പനിക്കും അങ്ങനെ പിന്നെ അത് ഒരു മാസത്തിൽ മൂന്ന് പ്രാവശ്യം പനിക്കും ആ പനി അമ്മയോട് പറഞ്ഞു അമ്മയുടെ പൂജാവസ് വിശുദ്ധ എണ്ണയും ഉപ്പും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഇവന് പനി വന്നിട്ട് ആറുമാസമായി ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഫുഡ് ഞാനും ഇവനും കൂടെ പോയി സ്ട്രീറ്റിലുള്ള ആൾക്കാർക്ക് ബഗേഴ്സൊക്കെ ഇരിക്കുന്നിടത്ത് കൊണ്ടുപോയി കൊടുക്കും പത്രം വാങ്ങി ചെന്നൈയിൽ തമിഴ് പത്രം വാങ്ങി ചെന്നൈയിലും ഇംഗ്ലീഷ് പത്രം വാങ്ങി ഷില്ലോങ്ങിൽ ഓരോരുത്തരുടെ അഡ്രസ്സ് വെച്ച് അയച്ചു കൊടുക്കും കുർബാനയ്ക്ക് എനിക്ക് ചെന്നൈ ചെന്നൈയിൽ എല്ലാ ദിവസവും എനിക്ക് പോകാൻ സാധിക്കില്ല എല്ലാ ദിവസവും പോകാൻ സാധിക്കില്ല ചെന്നൈയിൽ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യമില്ല എല്ലാ സൺഡേയിലും ഞങ്ങൾ കുർബാനയ്ക്ക് പോകും കുമ്പസാരിക്കും ബൈബിൾ വായിക്കും ആദ്യമൊക്കെ ഞാൻ അര അരമണിക്കൂർ നേരം ഭയങ്കര ആണ് വായിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ എനിക്ക് ബൈബിൾ വായിക്കാൻ വലിയ ഒരു ആവേശമാണ് ബൈബിൾ വായിച്ചാൽ എത്ര വായിച്ചാലും എനിക്ക് മതിയാകാത്തവണ്ണം വലിയ ഒരു ആവേശത്തിലാണ് ഞാൻ ബൈബിൾ വായിക്കുന്നത് എൻ്റെ ജീവിതം എന്നെ ഒത്തിരി വിശദീകരിച്ചു ഈ ഉടമ്പടി ഇതിങ്ങനെ വന്നത് തന്നെ സാധാരണക്കാരായ നമ്മ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് തമ്പ ോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുന്നതെന്ന് എന്നും എൻ്റെ മനസ്സിൽ തോന്നിക്കാറുണ്ട് സാധാരണക്കാരായ നമ്മൾ ഞാൻ പല പല ധ്യാന കേന്ദ്രങ്ങളിലും പോയിട്ടുണ്ട് ഞാൻ ആ പോകുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് ദിവസം അഞ്ച് ദിവസം ഒക്കെ ഞാൻ പ്രാർത്ഥിക്കും പക്ഷേ തുടർച്ചയായി ഞാൻ ഇപ്പോൾ നാല് വർഷമായി തമ്പുരാൻ്റെ കൈപിടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് ഇതെല്ലാം എനിക്ക് ഈ ഉടമ്പടിയിലൂടെയാണ് കിട്ടിയത് ഈ പദ്ധതി ഇത് നമ്മൾ ഈ സാധാരണക്കാരിൽ എത്തിച്ച ഒരു വലിയ ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് മത്തായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം യേശു പറഞ്ഞു സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്നതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി ഷീല ദേവസ്യൂടെ പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടി ഒരു പ്രത്യേക ജീവിത പദ്ധതിയാണ് ഈ പദ്ധതിയിലൂടെയാണ് ഒരുപാട് ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നതും ഈശോയുടെ സ്നേഹം ആഴത്തിൽ അനുഭവിക്കുന്നുവെന്ന് നാം ഈ സാക്ഷ്യങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരെല്ലാം ഒരു വലിയ ആഴമായ വിശ്വാസത്തിൽ ആഴമായ ഈശോയുടെ സ്പർശനം ഏറ്റുകൊണ്ടാണ് തിരിച്ചു പോകുന്നതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും നമുക്കറിയാവുന്ന നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധാമം നമുക്ക് ഈ ഉടമ്പടി ബഹുമാനപ്പെട്ട ഫാദർ ജോസഫിലൂടെ തന്നിരിക്കുന്നത് തന്നെ ഒരു പുതിയ കൂടിയാണ് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ നിങ്ങൾക്കായി നൽകുമെന്ന് ഉള്ള ആ വലിയ ഒരു വലിയ വാഗ്ദാനമാണ് നമ്മുടെ ജീവിതമാനങ്ങളെല്ലാം ഇന്നൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ് ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്കെല്ലാം തന്നെ പുതിയ പുതിയ ആശയങ്ങളും ഈശോയെ സ്നേഹിക്കുവാനുള്ള പുതിയ പുതിയ പദ്ധതികളും പദ്ധതികളുമൊക്കെയായിട്ടാണ് ഓരോരുത്തരും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരുപാട് പുതിയ മാനങ്ങൾ പുതിയ പദ്ധതികളായിട്ടാണ് ഓരോരുത്തരും ഈ അൽത്താരയിൽ നിന്നിറങ്ങുന്നത് കാരണം ദൈവാനുഭവം ഓരോരുത്തരും അനുഭവിക്കുന്നത് പ്രത്യേക രീതിയിലാണ് പ്രത്യേക വിധത്തിലാണെന്ന് ഓരോരുത്തരും ഏറ്റുപറയുന്നു മിലന് കിട്ടിയ ഒരു വലിയ അത്ഭുത ഇപ്പോൾ നാം കേട്ടത് മിലൻ്റെ കൈവിരലിൻ്റെ അനാഘം ഒരിക്കലും വൈദ്യശാസ്ത്രത്തിന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഇന്ന് ഈ മകൻ നമുക്ക് ആ വിരൽ കൂടി നമ്മെ എടുത്തു കാണിച്ച് നമ്മെ കാണിക്കുന്നത് കിശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം നൂറ്റാണ്ടുകൾക്ക് ആയിരം വർഷങ്ങൾക്ക് മുൻപ് നടന്ന അതേ അത്ഭുതം തന്നെ ഇന്ന് ഈ നമ്മുടെ ഈ അൾത്താരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് പശുത്തമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം കാരണം കാനായിൽ വെച്ച് തുടങ്ങിയ ഈശോയുടെ അത്ഭുതം ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു നമുക്കെപ്പോഴും പ്രത്യക്ഷത്തിൽ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു ഈ മകനെക്കുറിച്ച് വീണ്ടും സാക്ഷ്യപ്പെടുത്താനുള്ള സാക്ഷ്യപ്പെടുത്താനുള്ളത് എന്നും എപ്പോഴും പനി വരുമായിരുന്നു ഇപ്പോൾ ആറുമാസമായിട്ടവനെ വിശുദ്ധ വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഇവനെ പനി വിട്ടുമാറി ഈശോ പത്രോസിൻ്റെ മായമ്മയെ കാണാൻ ചെന്നപ്പോൾ അവളെ പനി വിട്ടുമാറി ഇപ്പോൾ അവൾ പിന്നീട് അവൾ ഉടനെ തന്നെ അവളെ ഈശോയെ ടി ഈശോയെ എണീറ്റീശോയെ എന്നാണ് വചനം പറയുന്നത് നമുക്ക് ഓരോ സൗഖ്യങ്ങളും ഈശോയെ ശുശ്രൂഷിക്കുവാനും ആഴമായി സ്നേഹിക്കുവാനുള്ള ഒരു വലിയ ജീവിതാനുഭവം മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം ജീവിതത്തിൽ വിഷമിക്കുന്ന വേദനിക്കുന്ന ആശുപത്രിയിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഈ നിയോഗത്തോട് ഈ സാക്ഷ്യത്തോടെ നമുക്ക് ചേർത്ത് വയ്ക്കാം നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും ഈശോയൽ താരയിൽ നമുക്ക് സൗഖ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഈശോയ്ക്കും പരിശുദ്ധയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം